മുത്യമ്മ പാടിയ പാട്ടാണത്, മുന്നാഴി കണ്ണീര് വീണതാണേ. മുട്ടിൻ താഴത്തോളോ മുണ്ടോടു ഉള്ളൊരു മുത്യമ്മ പാടിയ പാട്ടാണത്, മുന്നാഴി കണ്ണീര് വീണതാണേ. ഇപ്പോൾ ഓരോ പ്രദേശങ്ങളിലും ഓരോ പാട്ടുകളുണ്ടായിരിക്കാം. ഇപ്പോൾ ഞങ്ങൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളും പണിക്ക് പോയ ആണുങ്ങളുമാണ് നാടൻ പാട്ടിൻ്റെ പ്രചാരകരെന്ന് നമുക്ക് ഒരു ഘട്ടത്തിൽ പറയാം. ഇപ്പോൾ നമ്മൾ ഈ പ്രദേശത്തെ ആലുവ പ്രദേശത്തെ ഒരു അച്ചാച്ചൻ എൻ്റെ വീടിനടുത്ത് വന്ന് താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അവിടെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ കണ്ണൂർ പ്രദേശത്തേക്ക് കല്ല് വെട്ടാനായിട്ട് പോയിട്ടുണ്ട്.
ഉം.
അവർ തിരിച്ചു വന്നപ്പോഴും ആ പ്രദേശത്ത് കുറേ പാട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇവരുടെ പാട്ട് അവിടെയും പോവും, അവിടെ നിന്ന് കുറെ ഇങ്ങോട്ടും കൊണ്ടുവരും.
അവിടുത്തെ പാട്ട് ഇങ്ങോട്ടും വരും.
ഉം.
അപ്പോൾ നമ്മൾ കണ്ടെത്തിയൊരു പാട്ടാണ് ഈ പച്ചക്കറികളുടെ പ്രേമം.
ഉം, ഉം.
പാട്ടിങ്ങനെയാണ്: മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലാ, മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിയാ, ബേക്കോപ്പൺ ജാക്കറ്റിട്ട് കാഞ്ചീപുരം സാരി കുത്തി ചിങ്ങ ചേച്ചിയോ മണവാട്ടിയാ, ഗുരുവായൂരം വലത്തിൽ. അങ്ങനൊരു അല്ല, അതാണ് പറഞ്ഞത്.
ഇത് ഇത് എഴുത്തുപാട്ടാണല്ലേ? അല്ല.
ഈ പാട്ട് എൻ്റെ പ്രദേശത്ത് ഓണക്കാലങ്ങളിൽ പതിനാറാം മകം വരെ ഓണാണ്.
ആ ആ.
അത്തം മുതൽ പതിനാറാം മകം നാളെ, അപ്പോൾ ഇരുപത്താറ് ദിവസം പൂക്കളം ഇട്ട് ഞങ്ങളുടെ സെൻറ്ററിൽ പൂക്കളിട്ട് കളിക്കും.
ഉം. ഉം.
അപ്പോൾ ആ കാലങ്ങളിലൊക്കെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും അച്ചാച്ചന്മാരൊക്കെ വന്ന് പാടും. അപ്പം അങ്ങനെ കിട്ടിയ ഒരു പാട്ടാണ് ഈ പാട്ട്.